കേസിന് ശേഷം ആരാധകരുടെ എണ്ണം കൂടിയോ അതോ പുരുഷന്മാർ കുറച്ചുപേര് അപ്പുറത്തെ സൈഡിൽ നിൽക്കുന്നുണ്ടോ?
അന്തസ്സുള്ള ഒരു പുരുഷനും എവിടെയും അങ്ങനെ അങ്ങനെ സ്ത്രീകളെ അപമാനിക്കാനായിട്ട് നിൽക്കുമെന്ന് എനിക്ക് വിശ്വാസമില്ല. ഞാൻ കണ്ടിട്ടുമില്ല അങ്ങനെ. നമ്മളെല്ലാം പുരുഷന്മാരോടൊപ്പമാണ് ജീവിക്കുന്നത്. 20 വർഷമായിട്ട് ഈ പബ്ലിക് ഫംഗ്ഷൻ അറ്റൻഡ് ചെയ്യുന്ന വ്യക്തിയാണ്. ഇതുവരെയും എനിക്ക് അങ്ങനെ ഒരു
ആണ് അത് വെച്ചാൽ ആളുകൾക്ക് ഹണിയെ ഇഷ്ടമാണ് എന്ന ചിന്തയാണോ?
ഇഷ്ടമാണെന്ന് ചിന്തയല്ല, ഇഷ്ടമാണ്. എൻ്റെ ലൈഫിൽ പറയുകയാണെങ്കിൽ എൻ്റെ അമ്മ അല്ലെങ്കിൽ എനിക്ക് ചുറ്റും നിൽക്കുന്ന കുറച്ച് സ്ത്രീകളല്ലാതെ, എനിക്ക് ഭയങ്കര അടുപ്പമുള്ള സ്ത്രീകളല്ലാതെ, സ്ത്രീകളുടെ പ്രാതിനിധ്യം ഓർ പ്രാധാന്യം എൻ്റെ ലൈഫിൽ വളരെ കുറവാണ്. ടു ബി ഫ്രാങ്ക്, ഒരു സപ്പോർട്ടും എനിക്ക് കിട്ടിയേക്കുന്നത് വളരെ കുറവാണ്. അതൊരു റിയാലിറ്റിയാണ് അൺഫോർച്ചുനേറ്റ്ലി. എൻ്റെ കൂടെ നിൽക്കുന്ന, ഞാൻ ഏറ്റവും സ്നേഹത്തോടെ സംസാരിക്കുന്ന, അല്ലെ എൻ്റെ സുഹൃത്തെന്ന് പറയാവുന്ന എല്ലാം ആ ഒരു സുഹൃത്ത്, ആ ഒരു വലയം മുഴുവൻ പുരുഷന്മാരിൽ ഇങ്ങനെയുള്ള സൈബർ അറ്റാക്കുകളോ അല്ലെ സൈബർ ബുള്ളിങ്ങോ വരുന്നത് പുരുഷന്മാരുടെ ഭാഗത്തു നിന്ന് മാത്രമല്ല, സ്ത്രീകളും ഉണ്ട് അതിൽ. ഇപ്പം ഞാൻ ഈ ഒരു കംപ്ലൈൻറ്റുമായിട്ട് മുമ്പോട്ട് വന്നപ്പോൾ ആദ്യം പറഞ്ഞൊരു കാര്യം, ഒരു സ്ത്രീ ഒരു പുരുഷനെതിരെ ഒരു കംപ്ലൈൻറ്റ് കൊടുത്തു എന്നുള്ള രീതിയിലാണ്. ഒരു സ്ത്രീയും പുരുഷനും തമ്മിലുള്ള ഒരു വലിയൊരു വിവേചനം, ഒരു കോൺഫ്ലിക്റ്റ് അവിടെ ഉണ്ട് എന്നുള്ള രീതിയിലൊക്കെ കുറേ ആളുകൾ ഇതിനെ വളച്ചൊടിക്കാനും മാനിപ്പുലേറ്റ് ചെയ്യാനും ഒക്കെ ഉള്ളൊരു ശ്രമമുണ്ടായി. എന്നെ സംബന്ധിച്ചിടത്തോളം എൻ്റെ ഈ ഒരു വിഷയം നടന്ന സമയത്ത് ആദ്യമേ എന്നെ വിളിച്ച്, അല്ലെങ്കിൽ ഒരു 99% എന്നെ വിളിച്ച് സപ്പോർട്ട് ചെയ്ത് എന്തുകൊണ്ടാണ് ഇത് നേരത്തെ ചെയ്തുകൂടായിരുന്നോ എന്ന് ചോദിച്ചത് പുരുഷൻ.
ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും സ്വാഗതം. ഇന്നും ഹണി റോസുമായി ബന്ധപ്പെട്ട വിഷയം തന്നെയാണ്. ഹണി റോസിന്റെ വിഷയം എപ്പോഴെങ്കിലും തീരുമോ എന്ന് ചോദിച്ചാൽ ഒരു പിടിയും കിട്ടുന്നില്ല കേട്ടോ. എനിവേ, കഴിഞ്ഞ ദിവസം ഹണി റോസ് മനോരമ ഓൺലൈനിന് ഒരു ഇന്റർവ്യൂ കൊടുത്തിട്ടുണ്ടായിരുന്നല്ലോ. അതിന്റെ ഫസ്റ്റ് പാർട്ട് നമ്മൾ ഓൾറെഡി ചെയ്തിട്ടുണ്ടായിരുന്നു. അതിനുശേഷം ഹണി റോസ് ചെയ്ത സെക്കൻഡ് പാർട്ടിന്റെ വീഡിയോ. അപ്പൊ ആ ഒരു കാര്യത്തെക്കുറിച്ചാണ് ഞാൻ ഇന്ന് വീഡിയോ ചെയ്യാൻ പോകുന്നത്. ഏകദേശം നമുക്കറിയാലോ, ഹണി റോസിന് തന്നെ ഇപ്പം മനസ്സിലായിട്ടുണ്ട് ഹണി റോസിന്റെ ഒരു മൂല്യം തന്നെ ഇല്ലാതായി പോയി എന്നുള്ള കാര്യം ഹണി റോസിന് മനസ്സിലായി എന്നാണ് തോന്നുന്നത്. അതുകൊണ്ട് തന്നെയാണ് ഇത്തരത്തിലുള്ള ഇന്റർവ്യൂ കൊടുത്ത് ഇപ്പം കുറച്ച് ആളുകളുടെ ഇടയിൽ നിൽക്കാൻ ശ്രമിക്കുന്നത് എനിക്ക് എന്ന് തോന്നിയിട്ടുണ്ട് കേട്ടോ. എന്റെ അഭിപ്രായത്തിൽ ഹണി റോസ് കുറച്ച് ദിവസത്തേക്കെങ്കിലും ഇങ്ങനെ ഇന്റർവ്യൂ ഒന്നും കൊടുക്കാതിരുന്നാൽ ഒരു പക്ഷേ കുറെ നാൾ കഴിയുമ്പം ആളുകൾ ഇതൊക്കെ മറന്നു പോകും. പിന്നെ പയ്യെ പയ്യെ അക്സെപ്റ്റ് ചെയ്യുമോ ഇല്ലേ എന്നുള്ളത്. എന്തായാലും പുള്ളിക്കാരിക്ക് ഇപ്പോൾ ഒരു ഇനാഗ്രേഷൻ പ്രോഗ്രാമോ അല്ലെങ്കിൽ സിനിമയോ അങ്ങനെയുള്ള ഒരു പരിപാടിയും ഇല്ല എന്നുള്ള കാര്യം മനസ്സിലായി. അപ്പം ആളുകളുടെ ഇടയിലേക്ക് ഒരു ജനശ്രദ്ധ പിടിച്ചു പറ്റാൻ വേണ്ടി ആയിരുന്നോ എന്നറിയില്ല. എന്തായാലും പുള്ളിക്കാരുടെ രണ്ടാം പാർട്ടിലെ ഇന്റർവ്യൂയുടെ ഭാഗങ്ങൾ നമുക്കൊന്ന് കണ്ടു നോക്കാം. അതിനു മുന്നേ ആദ്യമായിട്ടാണ് ഈ വീഡിയോ കാണുന്നതെങ്കിൽ വീഡിയോ കാണുന്നവരെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ലൈക്കും ചെയ്ത് നിങ്ങളുടെ അഭിപ്രായങ്ങളും ഒന്ന് രേഖപ്പെടുത്തുക കേട്ടോ.
ഉദ്ഘാടനങ്ങൾ തിരഞ്ഞെടുക്കുന്നതിനെക്കുറിച്ച് ചോദിച്ചതിൻ്റെ ഒരു ഉദ്ദേശം പണം മാത്രമാണോ അതിൻ്റെ പ്രേരണ അല്ലെങ്കിൽ മാനദണ്ഡം എന്നറിയാൻ കൂടിയായിരുന്നു.
പണവും മാനദണ്ഡമുണ്ട്, അതൊരു മോശം കാര്യമല്ല. പണം കിട്ടാതെ ഉള്ള ഇനോഗ്രേഷൻസ് ഒത്തിരി ചെയ്തിട്ടുണ്ട്. നമ്മൾ പരിചയമുള്ള ആളുകളായിരിക്കാം, റെക്കമെൻഡേഷൻ വഴിയായിരിക്കാം. അപ്പോൾ എനിക്ക് പൈസ വേണ്ട എന്നുണ്ടെങ്കിൽ വേറൊരാൾക്ക് എനിക്ക് കൊടുക്കാം. ചിലപ്പോൾ ആ വ്യക്തിക്ക് ആ ഒരു ഓപ്പർച്യൂണിറ്റി ഇല്ലാത്തത് മാത്രമായിരിക്കാം അയാളുടെ ലൈഫിലെ പ്രശ്നം. എത്രയോ ആളുകൾ പൈസ ഇല്ലാത്തത് കൊണ്ട് ആത്മഹത്യയുടെ വക്കിൽ നിൽക്കുന്ന ഒരു രാജ്യത്തും ഒരു നാട്ടിലുമൊക്കെ ജീവിക്കുന്ന.
ഹണി റോസ് കോർട്ട് മാറി കളിക്കാൻ തീരുമാനിച്ചു എന്ന് തോന്നുന്നു. ഇത് കണ്ടപ്പോഴത്തേക്ക് ശരിക്കും പറഞ്ഞാൽ ഹണി റോസ് Boche വിഷയം ഏറ്റവും കൂടുതൽ വന്നപ്പോ സമയത്ത് ഏറ്റവും കൂടുതൽ ആളുകൾ സപ്പോർട്ട് ചെയ്തത് Boche തന്നെയാണ്. അത് എന്തിന്റെ പേരിലാണെന്ന് നമുക്കെല്ലാം അറിയാമായിരിക്കില്ലേ. ചിലപ്പോൾ ഈ ഒരു ഹണി റോസിന് ഒരു തെറ്റിദ്ധാരണ വന്നിട്ടുണ്ടായിരിക്കും. ഈ ഒരു Boche ഒരുപാട് ചാരിറ്റി ചെയ്യുന്നത് കൊണ്ട് തന്നെ ഒരുപാട് ആളുകൾ അതുകൊണ്ടായിരിക്കും സപ്പോർട്ട് ചെയ്തത് എന്ന് പുള്ളിക്കാരി വിചാരിച്ചു കാണും. അതുകൊണ്ടാണോ ഇപ്പൊ മാറിക്കളിക്കാൻ നമ്മുടെ ഹണി റോസ് തീരുമാനിച്ചതെന്ന് എനിക്കറിയില്ല. എന്തായാലും പുള്ളിക്കാരി ഒരുപാട് ഇനാഗ്രേഷനും പണം വാങ്ങാതെ തന്നെ പോയിട്ടുണ്ടെന്നാണ് പറയുന്നത്. ഏത് ഇനാഗ്രേഷൻ ആണെന്ന് കൂടി നമ്മളുടെ പറഞ്ഞാൽ നമുക്കൊന്നും അറിയാമായിരുന്നല്ലേ. കാരണം ഇനാഗ്രേഷന് പോകുമ്പോൾ തന്നെ പിച്ചക്കാരായിട്ടുള്ള മുതലാളിമാരുടെ സ്ഥാപനങ്ങളിലാണല്ലോ നമ്മുടെ ഹണി റോസ് ഇനാഗ്രേഷന് പോകാറുള്ളത്. അതുപോലെ സുഹൃത്തുക്കൾക്ക് ഇനാഗ്രേഷൻ ഫ്രീ ആയിട്ട് ചെയ്തു കൊടുക്കുന്നു എന്ന് പറയുന്നത് ഏത് സുഹൃത്തിന്റെയാണ് അതിന്റെ കാര്യമൊന്നും നമ്മൾ ഈ ഒരു സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമിലൂടെ അറിഞ്ഞില്ലല്ലോ. ഇത്തരത്തിലുള്ള കാര്യങ്ങളൊക്കെ ചെയ്യുമ്പം നമ്മളെല്ലാവരും അറിയുന്നതല്ലേ.
പുരുഷന്മാരുടെ കാര്യം പറഞ്ഞു. ഒരു വിഭാഗത്തിന് വളരെ മോശമായ ഒരു മനോഭാവം ഇക്കാര്യത്തിലൊക്കെ ഉണ്ടെന്ന് നമുക്കറിയാം. പക്ഷേ പുരുഷന്മാർ മാത്രമല്ല, സ്ത്രീകൾ വളരെ യാഥാസ്ഥിതികമായി മാത്രമേ സ്ത്രീകൾ വസ്ത്രം ധരിക്കാവൂ, പെരുമാറാവൂ എന്ന് വാശി പിടിക്കുന്നവരുണ്ട്. ഈ എല്ലാ മനോഭാവത്തിനും കൂട്ടുനിൽക്കുന്നവർ, അത്തരം അനുഭവങ്ങൾ ഹണിക്ക് ഉണ്ടായിട്ടുണ്ടോ?
തീർച്ചയായിട്ടും. എനിക്കിപ്പം നമ്മളീ പറയുമ്പം സോഷ്യൽ മീഡിയയിൽ ഇങ്ങനെയുള്ള സൈബർ അറ്റാക്കുകളോ അല്ലെ സൈബർ ബുള്ളിങ്ങോ വരുന്നത് പുരുഷന്മാരുടെ ഭാഗത്തു നിന്ന് മാത്രമല്ല, സ്ത്രീകളും ഉണ്ട് അതിൽ. ഇപ്പം ഞാൻ ഈ ഒരു കംപ്ലൈൻറ്റുമായിട്ട് മുമ്പോട്ട് വന്നപ്പോൾ ആദ്യം പറഞ്ഞൊരു കാര്യം, ഒരു സ്ത്രീ ഒരു പുരുഷനെതിരെ ഒരു കംപ്ലൈൻറ്റ് കൊടുത്തു എന്നുള്ള രീതിയിലാണ്. ഒരു സ്ത്രീയും പുരുഷനും തമ്മിലുള്ള ഒരു വലിയൊരു വിവേചനം, ഒരു കോൺഫ്ലിക്റ്റ് അവിടെ ഉണ്ട് എന്നുള്ള രീതിയിലൊക്കെ കുറേ ആളുകൾ ഇതിനെ വളച്ചൊടിക്കാനും മാനിപ്പുലേറ്റ് ചെയ്യാനും ഒക്കെ ഉള്ളൊരു ശ്രമമുണ്ടായി. എന്നെ സംബന്ധിച്ചിടത്തോളം എൻ്റെ ഈ ഒരു വിഷയം നടന്ന സമയത്ത് ആദ്യമേ എന്നെ വിളിച്ച്, അല്ലെങ്കിൽ ഒരു 99% എന്നെ വിളിച്ച് സപ്പോർട്ട് ചെയ്ത് എന്തുകൊണ്ടാണ് ഇത് നേരത്തെ ചെയ്തുകൂടായിരുന്നോ എന്ന് ചോദിച്ചത് പുരുഷന്മാർ.
പുരുഷന്മാരാണ് ഇപ്പോൾ ഏറ്റവും കൂടുതൽ സപ്പോർട്ട് ചെയ്യുന്നതെന്നും ഇതായിരുന്നു നേരത്തെ ഹണി റോസ് പറഞ്ഞിരുന്നത്. ഒരു സംഭവം കഴിഞ്ഞതിന് ശേഷം ഫസ്റ്റ് ആയിട്ട് നമ്മുടെ ഹണി റോസിന് ഇനാഗ്രേഷന് പോയിട്ടുണ്ടായിരുന്നല്ലോ പാലക്കാട്. ആ ഒരു ഇനാഗ്രേഷൻ കഴിഞ്ഞതിന് ശേഷം ഹണി റോസ് കൊടുത്ത ഒരു ഇന്റർവ്യൂവിൽ പറഞ്ഞ കാര്യം എന്തായിരുന്നു? സ്ത്രീകളും കുട്ടികളുമായിരുന്നു ഏറ്റവും കൂടുതൽ സപ്പോർട്ടായിട്ട് നിന്നത്. അത് നമ്മൾ ആ ഒരു വീഡിയോ വരെ നമ്മൾ ചെയ്തതാണ്. പുള്ളിക്കാരി പറഞ്ഞ അതേ പുള്ളിക്കാരിയുടെ ഓൺ വോയിസ് തന്നെയാണ് ആ ഒരു കാര്യങ്ങളെല്ലാം പറഞ്ഞിരുന്നത്. ഇപ്പം ശരിക്കും പറഞ്ഞ നിലപാട് മാറ്റിയിട്ട് പുരുഷന്മാരാണ് ഏറ്റവും കൂടുതൽ സപ്പോർട്ട് ചെയ്യുന്നത് എന്നുള്ളത്.
എൻ്റെ ലൈഫിൽ പറയുകയാണെങ്കിൽ എൻ്റെ അമ്മ അല്ലെങ്കിൽ എനിക്ക് ചുറ്റും നിൽക്കുന്ന കുറച്ച് സ്ത്രീകളല്ലാതെ, എനിക്ക് ഭയങ്കര അടുപ്പമുള്ള സ്ത്രീകളല്ലാതെ, സ്ത്രീകളുടെ പ്രാതിനിധ്യം ഓർ പ്രാധാന്യം എൻ്റെ ലൈഫിൽ വളരെ കുറവാണ്. ടു ബി ഫ്രാങ്ക്, ഒരു സപ്പോർട്ടും എനിക്ക് കിട്ടിയേക്കുന്നത് വളരെ കുറവാണ്. അതൊരു റിയാലിറ്റിയാണ് അൺഫോർച്ചുനേറ്റ്ലി. എൻ്റെ കൂടെ നിൽക്കുന്ന, ഞാൻ ഏറ്റവും സ്നേഹത്തോടെ സംസാരിക്കുന്ന, അല്ലെ എൻ്റെ സുഹൃത്തെന്ന് പറയാവുന്ന എല്ലാം ആ ഒരു സുഹൃത്ത്, ആ ഒരു വലയം മുഴുവൻ
അൺഫോർച്ചുനേറ്റ്ലി സ്ത്രീകളുടെ ഭാഗത്ത് നിന്ന് ഒരു സപ്പോർട്ടും ഉണ്ടായിട്ടില്ലെന്ന്. ഇല്ല, ഈ ഹണി റോസ് എന്തിനാണ് അപ്പോഴപ്പോഴ നിലപാട് മാറ്റുന്നതെന്ന് എനിക്ക് മനസ്സിലാവില്ല. കാരണം ഈ ഒരു ഇഷ്യൂ നടന്ന സമയത്ത് ഹണി റോസ് തന്നെ പറഞ്ഞാണ് സ്ത്രീകളാണ് ഏറ്റവും കൂടുതൽ വിളിച്ച് സപ്പോർട്ടാണ് എന്ന് പറഞ്ഞതും ഒക്കെ. ഇപ്പൊ പറയുന്ന സ്ത്രീകളുടെ ഭാഗത്തു നിന്ന് ഒരു സപ്പോർട്ടും ഉണ്ടായിരുന്നില്ല, പുരുഷന്മാരാണ് സപ്പോർട്ട് ചെയ്യുന്നത്. പിന്നെ സ്ത്രീകൾ ഇവിടെ എങ്ങനെ സപ്പോർട്ട് ചെയ്യും? സ്ത്രീ എന്ന് പറയുന്നത് ചിലപ്പോ അമ്മയായിരിക്കും, ഇതുപോലെയുള്ള പെൺമക്കളുടെ അമ്മയായിരിക്കും. അപ്പം ഇതുപോലത്തെയുള്ള കോലങ്ങൾ കാണുമ്പോഴത്തേക്ക് തങ്ങളുടെ മക്കൾ ഇതുപോലെ ആകരുതെന്ന് അവരും ആഗ്രഹിക്കില്ലേ? സ്വാഭാവികമായിട്ടും ആ ഒരു ചിന്ത അവരുടെ മനസ്സിലുണ്ടാകും. കാരണം ഒരു പൊതുയിടത്തിൽ വരുന്ന വേഷത്തിലല്ല നമ്മുടെ ഹണി റോസ് വരുന്നത്. ഹണി റോസ് കാണിക്കുന്നത് ഹണി റോസിന്റെ എന്താ പറയുക, ഇഷ്ടത്തിനനുസരിച്ചുള്ള വസ്ത്രം ധരിക്കാം എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഹണി റോസ് കാണിക്കുന്ന ആ ഒരു പേക്കൂത്തുകൾക്കൊന്ന് കണ്ടുകൊണ്ടിരിക്കാൻ ഇന്നത്തെ സ്ത്രീകളൊന്നും അത് അക്സെപ്റ്റ് ചെയ്യില്ല. അതുകൊണ്ട് തന്നെയാണ് ഈ ഒരു കേസിൽ ഏറ്റവും കൂടുതൽ വിമർശനം കിട്ടിയത് ഹണി റോസിനെ തന്നെയായിരുന്നു.
സ്ത്രീ പുരുഷന് വിധേയയായി ജീവിക്കണം എന്ന് ഇപ്പോഴും വിശ്വസിക്കുന്നവർ കൂടുതലും സ്ത്രീകളാണ് എന്നതിന് അർത്ഥമുണ്ട്, ഒരുപക്ഷെ പുരുഷന്മാരെക്കാൾ.
ഒരു വലിയ ശതമാനം സ്ത്രീകളുണ്ട് അങ്ങനെ. കാരണം ഇവള് നമ്മളെ ഒരു ജഡ്ജ് ചെയ്യുന്നതിൽ പുരുഷന്മാരെക്കാളും കുറച്ചും കൂടി ഒരു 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 എന്താ പറയാ കഴിവ് മുന്നിൽ നിൽക്കുന്നത് സ്ത്രീകളാണെന്ന് എനിക്ക് തോന്നിയിട്ടുണ്ട്.
മുന്നിൽ സ്ത്രീകൾ.
നമ്മുടെ കുട്ടികൾ പുറം രാജ്യങ്ങളിൽ പോയി വർക്ക് ചെയ്യുന്നു, അവരുടെ ഒരു മെൻറ്റാലിറ്റി അല്ലെങ്കിൽ നമ്മൾ ആളുകളെ കാണുന്നു. ഞാൻ തന്നെ ഇപ്പം കേരളത്തിൽ മാത്രം വർക്ക് ചെയ്യുന്ന ഒരു ആക്ടറല്ല, ഞാൻ തമിഴ് ചെയ്യുന്നുണ്ട്, തെലുങ്ക് ചെയ്യുന്നുണ്ട്, അല്ലെങ്കിൽ നമ്മൾ പല രാജ്യങ്ങളിലും യാത്ര ചെയ്യുന്നുണ്ട്. അപ്പം നമ്മൾ ഇവിടെയുള്ള ആളുകളെല്ലാം കാണുമ്പം അവർക്കൊന്നും വസ്ത്രത്തിൻ്റെ പേരിലല്ല അവിടെ ആരും ആരെയും തുറിച്ചു നോക്കുകയോ അല്ലെങ്കിൽ വൃത്തികെട്ട രീതിയിലുള്ള കമന്റ്.
ഈ മറ്റുള്ള രാജ്യങ്ങളെ കമ്പയർ ചെയ്ത് ജീവിക്കുക എന്ന് പറഞ്ഞാൽ അത് നമ്മളെ കൊണ്ട് പറ്റുന്ന കാര്യമൊന്നുമല്ല. ശരിക്കും പറഞ്ഞാൽ നമ്മൾ ഒരാളുടെ ജീവിതം കമ്പയർ ചെയ്ത് നമ്മൾ ജീവിക്കാൻ ശ്രമിക്കുകയാണെങ്കിൽ അവിടെ നമ്മുടെ മനസ്സമാധാനം നഷ്ടമാകും. നമുക്കവിടെ ഒരു സമാധാനവും സന്തോഷവും കിട്ടൂ ഇല്ല. കാരണം നമ്മൾ നോക്കുമ്പോൾ അവൻ ആ രീതിയിൽ ജീവിക്കുന്നു, അപ്പൊ എന്തുകൊണ്ട് എനിക്കും അതുപോലെ ചെയ്തുകൂടാ എന്ന് പറഞ്ഞാൽ പിന്നെ അതിന്റെ തത്രപ്പാടിലായിരിക്കും. അതിന്റെ പിറകെ ഓടി ഓടി നമുക്ക് നഷ്ടപ്പെടുന്ന കാര്യങ്ങൾ നമ്മളത് ചിന്തിക്കുന്നതേ ഇല്ല. അതുകൊണ്ട് ഉള്ള സമാധാനം എന്തിനാണ് കളയുന്നത്? ശരിക്കും നമ്മുടെ ഒരു കൊച്ചു കേരളത്തിലെ കുറിച്ച് തന്നെ നോക്കിയേ, നമ്മൾ ഒരു എക്സ്പോസ്ഡ് ആയിട്ടുള്ള ഡ്രസ്സും ധരിച്ച്, ഒരു സാധാരണ കുട്ടിയുടെ കാര്യമാണ് പറയുന്നത് കേട്ടോ, ഇതുപോലെയുള്ള വേഷം ധരിച്ച് നമ്മളൊരു പൊതു ഇടത്ത് ഇറങ്ങുന്നത് ഒന്നും വേണ്ട, നമ്മൾ സാധാരണ നോർമലി ഒരു വേഷം ധരിച്ച് പോയാലും എവിടെയെങ്കിലും എന്തെങ്കിലും ഒരു ഭാഗം എക്സ്പോസ്ഡ് ആയി പോയാൽ അവിടേക്ക് നോക്കുന്ന ആളുകൾ, അവരുടെ കണ്ണുകൾ, അത് ഓട്ടോമാറ്റിക്കായിട്ട് പുരുഷന്മാരുടെ കണ്ണുകൾ അങ്ങനെയാണ്. കാരണം ഈ പുരുഷന്മാരുടെ വികാരം എന്ന് പറയുന്നത് അവരുടെ കണ്ണുകളിലാണ്. ആദ്യം അവർ കാണുന്നത് തന്നെ ആ ഒരു സ്ത്രീ സൗന്ദര്യം അല്ലെങ്കിൽ സ്ത്രീയിലെ ആ ഒരു ഭാഗങ്ങൾ തന്നെയാണ്. അതാണ് അവന്റെ വികാരമായിട്ട് ആ കണ്ണുകളിൽ കാണുന്നത്. പക്ഷെ പെട്ടെന്നുള്ള അവന്റെ ഒരു തിരിച്ചറിവ്, അതായത് ഈ ഒരു വികാരം മാറി അവന് ആ വിചാരം വരുമ്പോഴാണ് ശരിക്കും പറഞ്ഞാൽ ഒരു എന്താ പറയണത്, പെട്ടെന്ന് അവനൊരു തിരിച്ചറിയൽ ഉണ്ടാവുന്നത്. അയ്യോ, അത് അങ്ങനെയല്ല നമ്മൾ നോക്കേണ്ടത് എന്നുള്ള തിരിച്ചറിയൽ അവന് ഉണ്ടാകുന്നുണ്ട്. അങ്ങനെ ഉണ്ടാകാത്ത സാഹചര്യത്തിലാണ് എത്രയോ ലൈംഗിക പീഡന കേസുകൾ നമ്മൾ കാണുന്നത്. അപ്പം അതുകൊണ്ട് തന്നെ നമ്മൾ നമ്മളെ തന്നെ സൂക്ഷിക്കേണ്ടത് വളരെ അത്യാവശ്യമാണ്. പ്രത്യേകിച്ച് ഇന്നത്തെ സമൂഹത്തിന് മുന്നിൽ നമ്മൾ നടക്കുമ്പോൾ രാജ്യത്തുള്ളവൻ അങ്ങനെയാണ്, നമ്മൾ അതുപോലെ തന്നെ ചെയ്യണമെന്ന് നമ്മൾ ശഠിച്ചാൽ ശരിക്കും നമ്മുടെ ജീവിതം അവിടെ നഷ്ടമാവുകയാണ് ചെയ്യുന്നത്. ഇപ്പൊ മറു രാജ്യങ്ങളെ കുറിച്ച് പറയുമ്പോൾ തന്നെ അവിടെ തോളിലും കൈയിട്ട് കെട്ടിപ്പിടിച്ചും മറ്റു പ്രവൃത്തികളൊക്കെ ചെയ്ത് തന്നെയാണ് അവിടുത്തെ ആണും പെണ്ണും നടക്കുന്നത്. പക്ഷെ അതേ പ്രവൃത്തി നമ്മുടെ സമൂഹത്തിൽ നമ്മൾ ചെയ്യാൻ പോയാൽ എന്തായിരിക്കും സ്ഥിതി? അതിന് വേറെ വല്ല പേരുകളായിരിക്കും വരുന്നത്. അപ്പൊ അതുകൊണ്ട് തന്നെ നമ്മൾ മറുരാജ്യവുമായിട്ട് കമ്പയർ ചെയ്യാൻ പാടില്ല. അതിവിടെ ഹണി റോസ് പറഞ്ഞതിനോട് ഞാൻ വിയോജിപ്പ് തന്നെയാണ്.
സൈബറിടത്തെ ആക്രമണങ്ങൾ അല്ലെങ്കിൽ വിമർശനങ്ങൾ അതിനെയൊക്കെ അതിജീവിച്ച് മുന്നോട്ട് പോകാൻ, മുന്നോട്ട് നയിക്കുന്ന ഒരു ചാലക ശക്തി എന്താണ്? അത് വെച്ചാൽ ആളുകൾക്ക് ഹണിയെ ഇഷ്ടമാണ് എന്ന ചിന്തയാണോ?
ഇഷ്ടമാണെന്ന് ചിന്തയല്ല, ഇഷ്ടമാണ്. ഒരു വലിയ ശതമാനം ആളുകൾക്കെങ്കിലും ഇഷ്ടം.
അത് ശരിക്കും നമ്മൾ കാണുന്നുണ്ടല്ലേ, ഹണി റോസിനോടുള്ള ഇഷ്ടം കൊണ്ട് തന്നെയാണ് ഇപ്പൊ ശരിക്കും പറഞ്ഞാൽ ഈ ഒരു ഇന്റർവ്യൂ വരെ ഹണി റോസിന് കൊടുക്കേണ്ട ഒരു അവസ്ഥ വന്നത്.
കേസിന് ശേഷം ആരാധകരുടെ എണ്ണം കൂടിയോ അതോ പുരുഷന്മാർ കുറച്ചുപേർ അപ്പുറത്തെ സൈഡിൽ നിൽക്കുന്നുണ്ടോ?
അന്തസ്സുള്ള ഒരു പുരുഷനും എവിടെയും അങ്ങനെ അങ്ങനെ സ്ത്രീകളെ അപമാനിക്കാനായിട്ട് നിൽക്കുമെന്ന് എനിക്ക് വിശ്വാസമില്ല. ഞാൻ കണ്ടിട്ടുമില്ല അങ്ങനെ. നമ്മളെല്ലാം പുരുഷന്മാരോടൊപ്പമാണ് ജീവിക്കുന്നത്. എൻ്റെ അപ്പനുണ്ട്, അല്ലെങ്കിൽ നമുക്ക് ചുറ്റും ജീവിക്കുന്ന ആളുകളുണ്ട്. നമ്മൾ എത്രയോ, ഞാൻ 20 വർഷമായിട്ട് ഈ പബ്ലിക് ഫംഗ്ഷൻ അറ്റൻഡ് ചെയ്യുന്ന വ്യക്തിയാണ്. ഇതുവരെയും എനിക്ക് അങ്ങനെ ഒരു, അതായത് ഈ അനുഭവത്തിന് മുമ്പ് ഇതുവരെയും എനിക്ക് അങ്ങനെ ഒരു എക്സ്പീരിയൻസ് ഉണ്ടായിട്ടില്ല. അപ്പോൾ അതെല്ലാം പുരുഷന്മാരല്ലേ? അപ്പോൾ അങ്ങനെയാണെങ്കിൽ നമ്മൾ ഈ പുരുഷന്മാർക്കെല്ലാം പ്രശ്നമാണ് എന്ന് പറയാൻ പറ്റും.
അപ്പൊ അന്തസ്സുള്ള ആണുങ്ങൾ ഒരു സ്ത്രീയെയും വിമർശിക്കില്ല എന്നാണ് പറയുന്നത് കേട്ടോ. അപ്പം ബാക്കിയുള്ള, അതായത് ഈ ഒരു ഹണി റോസിനെ വിമർശിച്ചവരെല്ലാരും അന്തസ്സില്ലാത്ത പുരുഷന്മാര് എന്നാണ് നമ്മുടെ ഹണി റോസ് പറയുന്നത്. എന്തായാലും കേട്ടല്ലോ, ഹണി റോസിനെ വിമർശിച്ചവരെല്ലാം അന്തസ്സില്ലാത്ത ആളുകളാണ്. അവരുടെ നോട്ടത്തിൽ അന്തസ്സുള്ളവർ കുറച്ചേറെ പേരുണ്ട് കേട്ടോ. അവരൊക്കെ ഞരമ്പന്മാരെന്നുള്ള കാറ്റഗറിയിലാണ് നമുക്ക് ഉൾപ്പെടുത്താനുള്ളത്. അപ്പം ശരിക്കും പറഞ്ഞാൽ ഇവിടെ പുരുഷന്മാർക്കാണ് ഇപ്പൊ നമ്മുടെ ഹണി റോസ് കൂടുതൽ പ്രാധാന്യം കൊടുക്കുന്നത്. അതായത് പുരുഷന്മാരാണ് ഏറ്റവും കൂടുതൽ സപ്പോർട്ട് ചെയ്തത്, സ്ത്രീകൾ ഏറ്റവും കൂടുതൽ വെറുത്തു. അപ്പം ഇപ്പൊ ഇവിടെ പുരുഷന്മാർക്കാണ് ഡിമാൻഡ് കൂടുതലായിട്ട് വന്നിരിക്കുന്നത്. ഇപ്പൊ ഹണി റോസിന്റെ സിനിമാ മേഖലയിലുള്ള ആളുകൾ സ്വന്തം സഹപ്രവർത്തകർ തന്നെ അന്തസ്സില്ലാത്ത ആളുകളാണല്ലോ എന്ന് ഇവിടെ നമ്മൾ ഹണി റോസ് എടുത്ത് പറയുകയാണല്ലേ. കാരണം സിദ്ദീഖ്, മുകേഷ് ഇവർക്കൊക്കെ എതിരെ ഉള്ള എന്താ പറയുക പീഡനത്തിനുള്ള തെളിവുകൾ സഹിതം കിട്ടി. അപ്പൊ അതിനെതിരെ പോലീസ് നടപടി എടുക്കുകയാണ്. അപ്പൊ ഇവർക്കൊന്നും അന്തസ്സില്ല എന്നല്ലേ നമ്മുടെ ഹണി റോസ് ഇവിടെ പറഞ്ഞു വെക്കുന്നത്. പിന്നെ മറ്റൊരു കാര്യം എന്ന് പറഞ്ഞാൽ ഇത്തരത്തിലുള്ള ഒരു മോശമായിട്ടുള്ള പരാമർശമോ അല്ലെങ്കിൽ ഒരു ഡബിൾ മീനിങ്ങോ ഹണി റോസിന് ഇവരിൽ നിന്ന് വന്നില്ല എന്ന് പറഞ്ഞുകൊണ്ട് നമ്മൾ സംശയിക്കുന്നതിൽ ഒരു തെറ്റുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. ചെറിയൊരു സംശയമെങ്കിലും ഒട്ടുമിക്ക ആളുകൾക്ക് തോന്നാതിരിക്കില്ലേ?
സിനിമയിൽ ഹണിയുടെ കാലം വരാനിരിക്കുന്നതേ ഉള്ളൂ എന്നൊരു ആത്മവിശ്വാസം പ്രകടിപ്പിച്ചു. ഇപ്പോൾ റേച്ചൽ എന്ന സിനിമ വരുന്നുണ്ട്, അതിൽ നായിക കഥാപാത്രമാണ് ഹണി.
അതെ,
അപ്പോൾ അങ്ങനെ ഒരു ഇറച്ചിവെട്ടുകാരൻ ജോയിയുടെ മകൾ റേച്ചൽ എന്നത് ഈ ഹണിയെ മലയാള സിനിമയിൽ അടയാളപ്പെടുത്തുന്ന ഒരു സിനിമയായി മാറുമോ?
മാറണം എന്നാണ് ആഗ്രഹം എന്നുള്ള വിശ്വാസമുണ്ട്. നാളെ എന്താ പറയുക, നല്ലൊരു ടീമായിരുന്നു റേച്ചലിൻ്റെ പിന്നിൽ പ്രവർത്തിച്ചത്. എന്നെ സംബന്ധിച്ചിടത്തോളം അതിൻ്റെ ബിഗിനിങ് തൊട്ടിട്ട് ഈ ഒരു പോസ്റ്റ് പ്രൊഡക്ഷൻ നടക്കുന്ന സമയം വരെയും എനിക്ക് ആ സിനിമയോടൊപ്പം സഞ്ചരിക്കാൻ കഴിഞ്ഞു.
അപ്പം നമുക്കറിയാം ആ ഒരു കഥാപാത്രവും ആ ഒരു അതിൻ്റെ പശ്ചാത്തലവും ഒക്കെ നമ്മൾ ഇതുവരെയും സാധാരണ ഗതിയിൽ കണ്ടേക്കുന്നതിൽ നിന്നും വളരെ വ്യത്യാസം.
റേച്ചൽ സിനിമയുമായി ബന്ധപ്പെട്ടുള്ള വിഷയം നമുക്കറിയാലോ, എത്തരത്തിലാണ് ഇപ്പൊ വാർത്താ പ്രാധാന്യമുള്ളത്. വാർത്താ പ്രാധാന്യം എന്നൊന്നും പറയുന്നില്ല, കാരണം ജനുവരി 10-ന് ഇറങ്ങാനിരുന്ന ആ ഒരു സിനിമ എത്തരത്തിൽ അത് മാറ്റി വെക്കേണ്ട ഒരു അവസ്ഥ വന്ന ഓർമ്മയുണ്ടല്ലോ. എന്തായാലും ഹണി റോസിന്റെ സിനിമ കാണത്തില്ല എന്ന് തന്നെ ഭൂരിപക്ഷം ജനങ്ങളും പറയുന്നത് തന്നെ. അപ്പം ഈ ഒരു സമയത്ത് റേച്ചൽ സിനിമയും കൂടെ ഇറങ്ങിയാലുള്ള അവസ്ഥയൊന്ന് ആലോചിച്ച് നോക്കി, ആ ഒരു പ്രൊഡ്യൂസറിന് മുടക്കിയ പൈസ പോലും കിട്ടത്തില്ല. അപ്പൊ അതുകൊണ്ട് തന്നെ എനിക്ക് തോന്നുന്നു ഈ ഒരു സിനിമ ഒന്ന് പതുക്കെ ഇറക്കിയാൽ മതി, അല്ലെങ്കിൽ ഒന്ന് മുടക്കിയ കാശ് പോലും കിട്ടാത്ത ഒരവസ്ഥയിലേക്ക് വരും. കാരണം അത്രത്തോളം ജനങ്ങൾ ഹണി റോസിനെ ബോയ്ക്കോട്ട് ചെയ്തിരിക്കുകയാണ്. നിസ്സാരം അവരുടെ FB പേജിലോ അല്ലെങ്കിൽ ഇൻസ്റ്റാഗ്രാം പേജിലോ അവരൊരു വീഡിയോ തന്നെ പോസ്റ്റ് ചെയ്താൽ അതിന് താഴെ വരുന്ന വിമർശന കമന്റുകൾ എടുത്ത് നോക്കിയാൽ മതി. ആ ഒരു ടൈമിൽ ഇപ്പോൾ ഹണി റോസിനെ ഈ ഒരു സിനിമയും കൂടെ ഒന്ന് ഇറങ്ങിയാലുള്ള ഒരു അവസ്ഥയൊന്ന് ആലോചിച്ച് നോക്കി.
അപ്പോൾ സിനിമയിലൊരു പ്രതിസന്ധി ഉരുണ്ടു കൂടുന്നുണ്ട്. പ്രൊഡ്യൂസേഴ്സ് ഒരു ഭാഗത്ത്, അമ്മ സംഘടന അല്ലെങ്കിൽ താരങ്ങൾ മറുഭാഗത്ത്, സമരം വരുമെന്നൊക്കെ പറയുന്നു.
അതെ,
ഇപ്പോൾ സിനിമയിലൊരു സമരം വന്നാലും ഹണിക്ക് ഒരുപക്ഷെ ഉദ്ഘാടനങ്ങൾ കിട്ടുമായിരിക്കും, ബാക്കിയുള്ളവർ എന്ത് ചെയ്യും?
അത് നല്ല ചോദ്യമാണ്. സിനിമയിലെ പ്രതിസന്ധി ഡെഫിനറ്റ്ലി അത് ഏറ്റവും പെട്ടെന്ന് തന്നെ അത് പരിഹരിക്കും എന്നുള്ള വിശ്വാസത്തിലാണ് ഞാൻ. അതിന് വേണ്ട അവർ മുന്നോട്ട് വെച്ചേക്കുന്നത് തീർച്ചയായിട്ടും അഡ്രസ്സ് ചെയ്യേണ്ട വിഷയം തന്നെയാണ്. അപ്പോൾ അതിന് ഉള്ള പരിഹാരം ഉടനെ തന്നെ ഉണ്ടാവും. അതുകൊണ്ടാണല്ലോ ഒരു ജൂണോ.
പുള്ളിക്കാരനൊന്ന് ആലോചിച്ചൂടെ, ഇവിടെ നമ്മുടെ ഹണി റോസിനെന്ന് പറഞ്ഞ മെയിൻ ഒരു വരുമാന മാർഗം എന്ന് പറയുന്നത് ഉദ്ഘാടനങ്ങളായിരുന്നു. ഇപ്പം ആ ഒരു ഉദ്ഘാടനവും കിട്ടുന്നില്ല, പിന്നെ ഒരു സിനിമ ചെയ്തത് റേച്ചൽ എന്നുള്ള സിനിമയും പുറത്തിറങ്ങുന്നില്ല. അപ്പം ഈ ഒരു അവസരത്തിൽ ഈ ഒരു ചോദ്യം വാലിഡ് ആയിരുന്നു.
ഒരു ക്ലീശ ചോദ്യമാണ്, എന്നാലും ചോദിക്കുകയാണ്. അച്ഛനും അമ്മയ്ക്കും ഒരു മകളാണ്.
അതെ,
തീർച്ചയായിട്ടും ആ മകൾ എത്ര വലിയ സെലിബ്രിറ്റി ആയാലും കല്യാണം കഴിച്ച് കാണണമെന്നൊക്കെ അവർക്ക് ആഗ്രഹമുണ്ടാവും. അപ്പോൾ മകളുടെ മനോഭാവം എന്താണ്?
എനിക്ക് ആഗ്രഹം ഉണ്ടോ എന്ന് ചോദിച്ചാൽ സിനിമയാണ് എൻ്റെ തലയിൽ മുഴുവൻ ഉണ്ടായിരുന്നത്. ഇപ്പോഴും അങ്ങനെ തന്നെയാണ്. അപ്പം സിനിമ വിട്ടിട്ടൊരിക്കലും ഒരു കാര്യം ഞാൻ എൻ്റെ ചിന്തകളിൽ വരില്ല. പക്ഷേ നല്ലൊരാൾ ലൈഫ് പാർട്ട്ണറായിട്ട്.
ശരിക്കും ഇവിടെ ഹണി റോസ് ആ ഒരു കാര്യത്തിൽ ചിന്തിക്കേണ്ടത് തന്നെയാണല്ലേ. ഇപ്പൊ ഒന്ന് വിവാഹം കഴിച്ചാൽ എനിക്ക് തോന്നുന്നത് കുറച്ചെങ്കിലും സേഫ് ആയിരിക്കും. കാരണം ഉദ്ഘാടനമില്ല, സിനിമയില്ല, പിന്നെ ആളുകളുടെ ഇത്തരത്തിലുള്ള വിമർശനങ്ങൾ. ശരിക്കും പറഞ്ഞാൽ ഒരു ഒറ്റപ്പെടലിന്റെ ഒരു വേദനയാണ് എനിക്ക് തോന്നുന്നത് ഇപ്പം ഹണി റോസ് അനുഭവിക്കുന്നത്. കാരണം എത്രയോ ആളുകൾ ഒരുമിച്ചാണ് ഹണി റോസിനെ ബോയ്ക്കോട്ട് എന്നുള്ള രീതിയിൽ ഇവിടെ പരാമർശിക്കുന്നത്. അപ്പൊ ഈ ഒരു അവസരത്തിൽ ഒരു വിവാഹം എനിക്ക് തോന്നുന്നു ഹണി റോസിനെ സംബന്ധിച്ച് അത് അനിവാര്യമായിട്ടുള്ള കാര്യം തന്നെയാണ്. പ്രത്യേകിച്ചും കല്യാണം കഴിഞ്ഞിട്ട് വല്ല വിദേശത്തോ, കാരണം ഒരു വെസ്റ്റേൺ രീതിയിലുള്ള ജീവിതമാണല്ലോ നമ്മുടെ ഹണി റോസ് ആഗ്രഹിക്കുന്നത്. അപ്പം അമേരിക്കയിലോ കാനഡയിലോ ഓസ്ട്രേലിയയിലോ ഒക്കെ പോയി ഒന്ന് സെറ്റിൽഡ് ആയാൽ അവിടെയുള്ള രീതികൾ അനുസരിച്ച് അവിടെയുള്ള വസ്ത്രങ്ങളും ധരിച്ച് ആ ഒരു കംഫർട്ട് സോണിൽ എനിക്ക് തോന്നുന്നു ഹണി റോസിന് കുറച്ചുകൂടെ ഒന്ന് ബെറ്റർ ഓപ്ഷൻ അതായിരിക്കും എന്നാണ് തോന്നുന്നത്. കാരണം കേരളത്തിൽ നിന്നാൽ ഇതുപോലെയുള്ള വിമർശനങ്ങൾ കൂടുകയുള്ളൂ. ഇനി ഒരു ഹണി റോസിന് ഒരു ഇനാഗ്രേഷന്റെ കാര്യത്തിലൊക്കെ തന്നെ ഒരു സംശയം തന്നെയാണ്. അതുപോലെ തന്നെ റേച്ചൽ സിനിമയുടെ കാര്യത്തിലും ഒരു തീരുമാനമായിട്ടുണ്ട്. അപ്പൊ അതുകൊണ്ട് തന്നെ വിവാഹം എന്ന് പറയുന്നത് നല്ലൊരു ഓപ്ഷൻ തന്നെയാണ്.